ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അവലും തേങ്ങയും ശർക്കരയും പഴവും ഒക്കെ കൊണ്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു നാലുമണി പലഹാരവും തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. ഈ ഒരു കടായിലോട്ട് നമുക്ക് ആവശ്യാനുസരണം നിങ്ങൾക്ക് എത്രയാണോ അവൽ വേണ്ടത് അതിനനുസരിച്ച് അവലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിക്കൊന്ന് വറുത്ത് കൊടുക്കണം. കൈ എടുക്കാണ്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. നല്ല ക്രിസ്പി ആവുന്നവരത്തേക്കും നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒരു 4-5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുക്കുമ്പോഴത്തേക്കും നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടും. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് കണ്ടല്ലോ, നല്ല പൊടിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് ഇത് കിട്ടുന്നുണ്ട്. അപ്പം നമുക്കിനി വേറൊരു ആ ഒരു കടായിലോട്ട് ഞാനിവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അരിച്ചെടുത്തിട്ടുള്ള ശർക്കരയാണ്, അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ചെറുപഴമോ ഏത്തപ്പഴമോ ഏതാണെങ്കിലും കുഴപ്പമില്ല, അതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് വെക്കണം. മിക്സിയിലിട്ട് അടിക്കരുത്, അല്ലാണ്ട് കൈ കൊണ്ട് ഞെരടിയെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ശർക്കര പാനിയിലോട്ട് തേങ്ങ, അപ്പം ഞാനൊരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നേ. തേങ്ങ ഒന്ന് നന്നായിട്ട് അതിലോട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് പഴം നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞാൻ ഞെരടി ഉടച്ചെടുത്തിട്ടുള്ള പഴമാണ്, അതും കൂടെ നമുക്കിതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അവൽ മിക്സിയിലിട്ട് പൊടിക്കല്ല്, കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി നല്ല രീതിക്ക് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല പൗഡറായിട്ട് നമുക്ക് കിട്ടും. മിക്സിയിലിട്ട് അടിക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പൗഡറായപ്പം ഇതാകുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിന് കിടക്കും. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് നല്ല രീതിയിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യല്ലേ. നല്ല രീതിക്ക് ഇതുപോലെ കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് നെയ്യോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ നെയ്യും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. നട്ട്സ് എന്തെങ്കിലും ഫ്രൈ ചെയ്ത് ചേർക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ല എങ്കിൽ ഉണക്ക തേങ്ങ എണ്ണയിലിട്ട് നമ്മൾ നെയ്യിലിട്ട് മൂപ്പിച്ചിട്ട് അതിനെയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വന്നിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് നന്നായിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ ഞാനതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതുപോലത്തെ ഒരു സ്പൂണ് എടുത്തിട്ടുണ്ട്. ആ ഒരു സ്പൂണിനകത്ത് വെച്ചിട്ട് നമുക്കിനി ഇതിനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാം. നല്ല സൂപ്പറായിട്ടുള്ളൊരു പലഹാരമാണ്. ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. പുതിയ വീഡിയോ ആയിട്ട് കാണാം.
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഏത്തപ്പഴം നമുക്കിതാ ഇതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാൻ ഒരു പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ നന്നായിട്ട് കറുത്ത തോളോട് കൂടിയ പഴമാണെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പി നല്ല സൂപ്പറായിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന പഴം ഇതുപോലെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് മറു സൈഡ് ഇട്ടിട്ട് അതുപോലൊരു ഗോൾഡൻ കളറാക്കി നമുക്ക് എടുക്കാം. കണ്ടല്ലോ, ഈ ഒരു നിങ്ങൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പം നമുക്കിതുപോലെ തന്നെ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ലൊരു സൂപ്പർ റെസിപ്പിയാണ്, വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളി, അതിഗംഭീരമായിട്ടുള്ളൊരു ടേസ്റ്റ്. അപ്പോൾ വീണ്ടും ആ ഒരു പാനിലോട്ട് തന്നെ ഞാൻ ശക്കലം ബട്ടർ ഇട്ട് എനിക്ക് മധുരത്തിനനുസരിച്ച് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായി. നമുക്കതിൻ്റെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊരു 2-3 മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് നോക്കുമ്പോഴത്തേക്കും ഇത് നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് നമ്മുടെ പഞ്ചസാര നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇവിടെ പഞ്ചസാര റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ, ഞാൻ കുറച്ച് തിരികെ തേങ്ങ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്തിട്ടെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് എടുക്കാം. എന്നിട്ട് നമുക്കിനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഴവും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് ചേർക്കാം, അതുപോലെ തന്നെ നമ്മുടെ എള്ള് ചേർക്കാം, കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം, അതൊക്കെ ചേർക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് കുറച്ച് ബദാമാണ്. ഞാൻ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളെ കയ്യിൽ നമ്മുടെ കപ്പലണ്ടി ഉണ്ടെങ്കിൽ കപ്പലണ്ടി ചേർക്കാം, അതൊക്കെ ചേർക്കാം. അതെല്ലാം ഒരു വെറൈറ്റി വെറൈറ്റി ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാനതൊരു ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ബദാമും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കൂ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you. Bye. Hi, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ടൊരു വെറൈറ്റി സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നന്നായിട്ട് കറുത്ത 2 ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിനത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ഒരു ബൗളിലോട്ട് ഞാൻ 2.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടി, നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്നില്ല അതും, പിന്നെ 1 ടീസ്പൂണോളം എള്ള്, കറുത്ത എള്ളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെള്ളയാണെങ്കിലും കുഴപ്പമൊന്നുമില്ലേ. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ, പിന്നെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര. നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ട് അത്യാവശ്യം മധുരം ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഴവും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നിങ്ങളിതിലോട്ട് വെള്ളമോ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു ഇത് കൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് ഈ ഒരു പരുവത്തിന് എടുക്കണം. കണ്ടല്ലോ. ഇനി നമുക്ക് ഇതുപോലൊരു സ്പൂൺ എടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഒരു ഇതായിട്ട് എടുത്തിട്ട് നമുക്കിത് ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്കിത് ഇതാക്കിയെടുക്കാം. ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതാ കണ്ടല്ലോ, ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്നത് മുഴുവനും ചെയ്തെടുക്കാം കേട്ടോ. നല്ല വെറൈറ്റിയാണ്, അടിപൊളി രുചിയാണ്. അപ്പം ഞാൻ എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യിലാണെങ്കിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതിലോട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ പഴത്തിൻ്റെ ഇത് ഓരോന്നായിട്ടിട്ട് വെച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി, അതായത് പുറം ഭാഗം നല്ല ക്രിസ്പി ആയി വരെ അത് വരത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കണ്ടല്ലോ, കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ.
ഇതുപോലെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നവരത്തേക്കും നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അവർക്ക് നന്നായിട്ട് ഇഷ്ടമാവും. കണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താ എല്ലാം അതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഞാനിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയാണ്. കണ്ടല്ലോ, കാണാനും നല്ല അടിപൊളിയാണ്, കഴിക്കാൻ അതിലേറെ രുചിയായിരുന്നേ. അപ്പോൾ അതാ ഞാൻ എല്ലാം ഒരു ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചായക്കൊപ്പം സെർവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഒരെണ്ണമെടുത്ത് കട്ട് ചെയ്തൊന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, ഉൾഭാഗമെല്ലാം നല്ല വെന്ത് നല്ല രീതിക്ക് റെഡി ആയിട്ടുള്ള നമ്മുടെ നാലുമണി പലഹാരമാണേ. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ ഒരു പാക്കറ്റ് സേമിയാണ് ഇരിപ്പുള്ളത്. അപ്പോൾ നമുക്ക് സേമിയയും ഗോതമ്പ് പൊടിയും ഒക്കെ വെച്ചിട്ടൊരു സൂപ്പർ റെസിപ്പി ചെയ്താലോ. അപ്പോൾ ദാ ഫസ്റ്റ് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ടൊരു 1/4 കപ്പ് സേമിയ, വറുത്ത സേമിയയാണ് എങ്കിലും ഞാൻ നെയ്യിലിട്ടിട്ട് ഒരു 2 സെക്കൻഡ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതിലോട്ടൊരു അരക്കപ്പോളം നമ്മുടെ ഗോതമ്പ് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി ഇതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം എന്തിനെന്ന് വെച്ചാൽ നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് മാറിപ്പോകാനായിട്ടാണ് ഒന്ന് വറുത്തെടുക്കുന്നത്. ഒരു 2-3 സെക്കൻഡ് 3 മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഒരുപാട് ടൈമൊന്നും ഇട്ട് വറുക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ വറുത്തെടുത്ത ഐറ്റംസ് എല്ലാം കൂടെ നമുക്കത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സേമിയ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബാക്കി ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്താലും നല്ല സൂപ്പറായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ട്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനിതിലോട്ട് 3/4 കപ്പോളം ഇത് എടുത്തിട്ടുണ്ട്, നമ്മുടെ ഉരുക്കിയ ശർക്കര. അതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ശർക്കര ഉരുക്കിയപ്പോൾ തന്നെ ഞാൻ ഇതിലോട്ട് 2 ഏലക്കയും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഇതുപോലൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതിലോട്ട് ശർക്കര പാനി ഒഴിക്കുമ്പോഴത്തേക്ക് ലൂസാക്കിയിട്ട് ഒഴിക്കല്ല, ഇതുപോലൊന്ന് കട്ടിക്ക് വേണം ഇരിക്കാനായിട്ട്. നമ്മൾ ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്ക് വീണ്ടും കടായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ശകലം കൂടെ നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു ഏത്തപ്പഴം എടുക്കുന്നുണ്ട്. അതിനെ ഞാനിതാ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാനായിട്ടാണ്. കുറച്ച് എള്ള് ഇതിനോടൊപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഒന്ന് ഇതാക്കിയെടുക്കാം. കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വരുന്നത് വരെ ഇതിനൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ ശർക്കര പാനി ഒഴിക്കുമ്പോഴത്തേക്ക് കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ഒഴിച്ച് കളയും, അല്ലെങ്കിൽ ചിലപ്പോൾ ലൂസായിട്ട് പോകും. അതുകൊണ്ട് ശർക്കര പാനി നിങ്ങൾ ഗോതമ്പ് മാവിൻ്റെ കൂട്ടിലോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് വറുത്ത് ഇതാ ഈ ഒരു പരുവത്തിലായപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ആ ഒരു കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എല്ലാം കൂടെ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ സ്പൂണിൽ കുറച്ച് നെയ്യും ഒന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനൊരു ശകലം ഉപ്പും കൂടെ ഇതിലോട്ടൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. നിങ്ങൾ ഇനി എന്ത് സ്വീറ്റ് ഐറ്റംസ് ആണെങ്കിലും ഒരല്പം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു മധുരം ആ ഒരു ഒന്ന് ബാലൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതാണ് നമ്മളെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുക്കുന്നുണ്ട്. പ്ലേറ്റിൽ നന്നായിട്ട് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. നെയ്യില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഓയിലോ എന്തെങ്കിലാണെങ്കിലും നന്നായിട്ട് തടവി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ കൂട്ട് ഇതിൻ്റെ മുകളിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ നല്ല റെഡിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു ഇർക്കിലോ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് കുക്കായിട്ടുണ്ടോ ഇല്ലേന്ന്. അതുപോലെ തന്നെ ഞാൻ നമ്മൾ ഈ ഒരു ഗോതമ്പ് മാവിലും ഈ സേമിയയും ശർക്കരയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഞാനൊന്ന് റെസ്റ്റിംഗ് ടൈം കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് പഴവും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുള്ള നമ്മൾ 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, കാണാൻ തന്നെ നല്ല അടിപൊളി ലുക്ക്, കഴിക്കാനായിട്ട് അതിലേറെ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാനിതൊരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ടും പറ്റും. ഇത് ഹാർഡായിട്ടല്ല ഇരിക്കുന്നത്, വളരെ സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. കണ്ടല്ലോ, അടിപൊളിയായിരുന്നു. ചായക്കൊപ്പം കഴിക്കാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്താണെങ്കിലും അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനൽ തന്നെ വീണ്ടും കാണാം. ബൈ. ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ട് നല്ല അടിപൊളി ഒരു പുട്ടാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നന്നായിട്ട് കറുത്ത 2 പഴമാണ്. നന്നായിട്ട് കറുത്ത പഴം തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഏത് ടൈപ്പ് പഴമാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി നല്ല സൂപ്പറായിട്ട് ചെയ്തെടുക്കാം. ഒരു കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഴം നമുക്ക് ഇതിനോടൊപ്പം ഒന്ന് ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു 1/4 കപ്പോളം തേങ്ങ, നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തേങ്ങയും അതുപോലെ തന്നെ ശർക്കരയൊക്കെ വ്യത്യാസം വരും. പുട്ടുപൊടിയിൽ വരെ വ്യത്യാസം വരും. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിനോടൊപ്പം ഞാനിവിടെ ഒരു 1/4 കപ്പോളം ശർക്കര പാനിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനിയാണെങ്കിൽ ശർക്കര നമ്മൾ പൊടിച്ച ശർക്കര പൗഡർ ഉണ്ടല്ലോ, അതാണെങ്കിലൊക്കെ ഈ ഒരു ടൈമിൽ വേണം ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ ഒരു സ്പാറ്റുല കൊണ്ട് നന്നായിട്ട് ഇതിനൊന്ന് ഉടച്ചു കൊടുക്കണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതങ്ങ് റെഡിയായിട്ട് കിട്ടും. ഇതുപോലെ നല്ല ഉടച്ചുടച്ച് കൊടുക്കുമ്പോഴത്തേക്ക് എല്ലാം നല്ല ഫൈനായിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു രീതിക്ക് നന്നായിട്ട് ഉടച്ചു കൊടുക്കണേ. ഇനി നമുക്കിതിലോട്ട് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചതാണ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക പൊടിയും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശർക്കര ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പഞ്ചസാരയാണെങ്കിലും ചേർത്ത് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ചെയ്തെടുക്കാമേ. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ ആ ഒരു മിക്സ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് തണുക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് വിടാം. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി തയ്യാറാക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പഴം ദാ ഇവിടെ നല്ല തണുത്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഞാനതിനൊരു ബൗളിലോട്ട് മാറ്റിയാണ്. ഈ ഒരു ബൗളിൽ വെച്ചിട്ടാണ് ഞാൻ നമ്മളെ പുട്ട് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം പുട്ടുപൊടി, അപ്പം ഞാൻ കുറച്ച് പുട്ടുപൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം കുറച്ചും കൂടെ വേണമെന്നുണ്ട് എങ്കിൽ പിന്നെയും കുറച്ചും കൂടെ പുട്ടുപൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇത് പഴം കൂടുതലാണ്, അതുകൊണ്ട് ഞാനിതിലോട്ട് ശക്കലം കൂടെ പുട്ടുപൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ സാധാരണ പുട്ടിന് തയ്യാറാക്കുന്ന പോലെ തന്നെയാണ്. ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ടാണ് ഞാനിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളിത് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യാനുസരണം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ആ ഒരു മാവിൻ്റെ ആ ഒരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിനാണ് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. പുട്ടുപൊടി നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. നമ്മളെ പുട്ടിനുള്ള മാവ് കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് റെഡിയായിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കുറച്ച് നമ്മുടെ വെള്ളവും കൂടെയൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷമാണ് പുട്ടിൻ്റെ മാവ് ഞാനൊന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ മാവും കൂടെയൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിനൊരു നമ്മൾ സാധാരണ പുട്ട് വേവിച്ചെടുക്കുന്ന അതേ ടൈം തന്നെയാണ്. പക്ഷേ നല്ല സൂപ്പറായിരുന്നു കേട്ടോ, സത്യം പറയാമല്ലോ, നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ രീതിയിലൊക്കെ ഒന്ന് കൊടുത്താൽ വെറൈറ്റി ആയിട്ടുള്ള രുചി ആയതുകൊണ്ട് അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കഴിക്കും. അപ്പോൾ നമ്മുടെ പുട്ടെല്ലാം റെഡിയാക്കി പൊടിയെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ആവിയൊക്കെ വന്ന് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനതായി ഒരു വാഴയിലോട്ട് മാറ്റാം. നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ സോഫ്റ്റായിട്ടുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട്. അത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഓക്കെ, ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളി രുചിയായിരുന്നു. ഇതിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യം വരുന്നില്ല. എങ്കിലും നിങ്ങൾ പഴമോ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ടാണെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഏത്തപ്പഴവും അരുമാവും ഉപയോഗിച്ചിട്ട് ആവിയിൽ വേവിച്ച ഒരു 4 മണി പലഹാരമാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം ഈ ഏത്തപ്പഴം നമുക്ക് അതിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വരട്ടിയെടുക്കാം. ഒരു 4-5 മിനിറ്റ് നല്ല രീതിയിലൊന്ന് വരട്ടി കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലോട്ട് കുറച്ച് തേങ്ങയും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ തേങ്ങ ചെറുതായിട്ട് ഇതാക്കിയ തേങ്ങയാണ് ഞാൻ അതിലൊന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചു. എന്നിട്ട് ഒരു ബൗളിലോട്ട് ഒരു കപ്പ് അരിപ്പൊടി, നമ്മൾ പത്തിരിക്ക് ഉപയോഗിക്കുന്ന പൊടിയിലോട്ട് ഒരു ചെറിയൊരു സ്പൂണ് നെയ്യും മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ടേസ്റ്റ് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ശകല ഉപ്പും ഇതിലോട്ട് തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പത്തിരിക്ക് കുഴയ്ക്കുന്ന മാതിരി എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പഴവും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം നല്ല രീതിയിൽ. അതിന് മുമ്പേ തന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ പഴം മാത്രമേ ഉള്ളൂ എങ്കിൽ കുഴപ്പമൊന്നുമില്ല, പഴം മാത്രം ചേർത്തിട്ട് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനൊരു ഇതുകൊണ്ട് സ്പൂൺ കൊണ്ടാണ് നല്ല രീതിക്ക് ഇതുപോലെല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ട് ഈ ഒരു പഴവും മാവും എല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് ഉടച്ച് നന്നായിട്ടൊന്ന് എടുക്കുന്നത്. ഇതുപോലൊരു ടിഫിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് നന്നായിട്ട് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മാവിൻ്റെ കൂട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതിലിട്ട് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഞാനൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു വാഴയില വെച്ചൊന്ന് മൂടി, ഒരു എന്തെങ്കിലും ഒരു ഒന്നുകിൽ ഇതിൻ്റെ അടക്കൺ വെച്ചോ അല്ലെങ്കിൽ ഇതുപോലെ വാഴയില വെച്ചോ ഒന്ന് മൂടിയതിന് ശേഷം ഒരു 15 മിനിറ്റ് നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. 15 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുമ്പോഴത്തേക്കും കണ്ടല്ലോ നല്ല രീതിക്ക് നല്ല വെന്ത് പെർഫെക്റ്റ് ആയിട്ടിരിക്കും. പാത്രത്തിൽ നിന്ന് നല്ല രീതിക്ക് നമുക്ക് വിട്ട് കിട്ടും. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അടിപൊളി രുചിയാണ്. അപ്പം ഞാനത് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാരയോ അതുപോലെ തന്നെ ശർക്കരയോ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാമേ. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. ബൈ. ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളതൊരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ് ചെയ്യുന്നത്. അതായത് കുട്ടികൾക്ക് സ്കൂളിൽ ടിഫിനിൽ കൊടുത്തുവിടാനാണെങ്കിലും വൈകുന്നേരം സ്കൂളിലോട്ട് വരുമ്പോൾ കഴിക്കാനാണെങ്കിലും ഒക്കെ പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പി. അതിനായിട്ട് ഞാനൊരു പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. അധികം കട്ടിക്ക് എടുക്കാണ്ട് ചെറുതായിട്ടൊന്ന് കനം കുറച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയിലോട്ട് കുറച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിതിലോട്ട് പഞ്ചസാര നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അധികം മധുരമൊന്നും വേണ്ടെങ്കിൽ പഞ്ചസാര സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഒരു പാൻ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായിട്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഴം നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല രീതിക്ക് ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ബൗളിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് മക്കൾക്ക് ഇഷ്ടമാവും. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് വേറൊരു കടായി വെച്ചിട്ട് അതിലോട്ട് വീണ്ടും ഞാൻ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് കിസ്മിസും ഒന്ന് ഇട്ടിട്ടുണ്ട്. അതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പോൾ നിങ്ങൾക്ക് നട്ട്സ് ഒന്നും വേണ്ടെങ്കിൽ നട്ട്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ, അല്ലെങ്കിൽ നട്ട്സും കൂടെ ചേർത്തിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡി ആയപ്പോഴത്തേക്ക് ഞാൻ അതിനെ വേറൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ചുള്ള മുട്ടയും പഴമൊക്കെ എടുക്കണം. ഞാനിപ്പോൾ ഒരു പഴവും ഒരു മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് എന്നിട്ട് ഈ ഒരു നെയ്യിൽ തന്നെ നമുക്ക് മുട്ടയും കൂടെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ചിക്കി ചിക്കി എടുക്കണം ഈ ഒരു രീതിക്ക്. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച പഴവും ആ ഒരു നട്ട്സും എല്ലാം കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുക്കാം. അപ്പം ഞാൻ അതിലോട്ട് തേങ്ങയൊന്നും ഇടുന്നില്ല, അതുപോലെ തന്നെ ഏലക്കയൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പം നിങ്ങൾക്ക് തേങ്ങയും ഏലക്കയൊക്കെ ഇട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് ഏലക്കയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെയ്യാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് പഴം അധികം മധുരമില്ലാത്ത പഴമായതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഞാനിലോട്ട് ചേർക്കുന്നുണ്ട്. പഞ്ചസാര ഒന്ന് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇതുപോലൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. ഇത്രയേ ഉള്ളൂ സംഭവം. നിങ്ങൾക്കൊരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ടിഫിൻ ബോക്സ് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കുട്ടികൾ ഉറപ്പായിട്ടും അവർ കഴിക്കും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you. Bye.
Hello എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഏത്തപ്പഴവും അതുപോലെ തന്നെ പച്ചരിയൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു വെറൈറ്റി കിണ്ണത്തപ്പമാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ 1 കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ടായിരുന്നു 2 മണിക്കൂർ. അപ്പം പച്ചരി എടുത്ത അതേ ആ ഒരു ബൗളിൽ തന്നെയാണ് ഞാൻ 1 കപ്പ് തേങ്ങ എടുക്കുന്നത്. അതേ അളവിൽ തന്നെ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല തരി ഇല്ലാണ്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതനുസരിച്ച് പഞ്ചസാര. അപ്പം ഞാൻ ഈ ഒരു ബൗളിൽ 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു മുട്ട. അപ്പം എൻ്റെ കയ്യിൽ ഏലക്ക പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു 3-4 പീസ് ഏലക്കയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യൊന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് തേങ്ങ ഇട്ടൊന്ന് മൂപ്പിച്ച് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മളെ മുന്തിരിയോ അല്ലെങ്കിൽ പിന്നെ ഇത് നമ്മളെ നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പം കുറച്ചും കൂടെ ടേസ്റ്റ് എനിക്ക് തോന്നുന്നു ഈ ഒരു തേങ്ങ ഇട്ട് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും. അപ്പം ഞാൻ നന്നായിട്ട് ഇതാ ഈ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുന്നവരത്തേക്കും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത്തപ്പഴം ഞാൻ ദാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. ആ ഏത്തപ്പഴവും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ജസ്റ്റ് ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നവരത്തേക്കും നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് വേണം നമുക്ക് ഏത്തപ്പഴം ഒന്ന് കിട്ടാനായിട്ട്. അപ്പോൾ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ നേരത്തെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന നമ്മളെ കൂട്ട് ഞാനൊന്ന് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് അതിൽ വേണമെന്ന് അരിച്ചെടുക്കാനായിട്ട്, കാരണം തരി കിടക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് നിങ്ങളിത് അടിച്ചതിന് ശേഷം ഒന്ന് അരിച്ചിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്തായാലും തരി കാണും, അതുകൊണ്ട് ഇതുപോലൊന്ന് അരിച്ചെടുക്കുമ്പോഴത്തേക്ക് തരിയെല്ലാം പോയിട്ട് നല്ല രീതിക്ക് കിട്ടും. ഇതാ കണ്ടല്ലോ, ഇത്രയും തരി ഇതിൽ ഉണ്ടായിരുന്നു. അപ്പം നല്ല പോലെ ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു ശക്കല ഉപ്പൊന്ന് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശക്കല ഉപ്പൊന്ന് ചേർത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഈ ഒരു പരുവത്തിന് വേണം കിട്ടാനായിട്ട്. ഇത്രയും ലൂസായിട്ടിരിക്കണം. നമ്മൾ അതായത് അപ്പത്തിൻ്റെ മാവിൻ്റെയൊക്കെ ആ ഒരു പരുവമില്ലേ, ആ ഒരു പരുവത്തിന് വേണം ഇരിക്കാനായിട്ട്. തീരെ ലൂസായി പോവല്ല്, ഈ ഒരു പരുവത്തിന് ഇരിക്കണം. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ നെയ്യൊന്ന് തടവിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഏത്തപ്പഴവും അതുപോലെ തന്നെ തേങ്ങയും എല്ലാം ഒന്ന് വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം കൂട്ട് ഞാൻ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് ഞാൻ നമ്മളെ മാവ് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒത്തിരി മാവൊന്നും ഒഴിക്കുന്നില്ല. ഇത് ഞാൻ 2 ബാച്ചായിട്ടാണ് ഞാനത് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു 3-4 സ്പൂൺ ഇതുപോലെ ഈ ഒരു സ്പൂണിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഇത് വേണോ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം കേട്ടോ. നമ്മൾ ഒരുപാട്
വെച്ചിട്ട് മാവ് കോരി ഒഴിച്ചിട്ട് സ്റ്റീം ചെയ്യാനായിട്ട് നിൽക്കില്ല. അപ്പോൾ ചിലത് കട്ടിയാവും. അതുപോലെ തന്നെ മാവ് നല്ല ലൂസായിട്ടിരിക്കണം. അപ്പോഴത്തേക്കും നല്ല പഞ്ഞി കണക്ക് നിങ്ങൾക്കിത് കിട്ടുള്ളൂ. നമുക്കിനി ഇത് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു 15-20 മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് സ്റ്റീം ചെയ്യാം. അപ്പോൾ ഒരു 20 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ കണ്ടല്ലോ, ഞാനൊരു പ്ലേറ്റിലോട്ട് അതിനെ ഇതാക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ നന്നായിട്ട് നെയ്യൊക്കെ തടവി വെച്ചിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കി എടുക്കാനായിട്ട് പറ്റും. വളരെ നാവിലിട്ട് അലിഞ്ഞ് പോകുന്ന പോലെ അതുപോലെയാണ് ഇതിരിക്കുന്നത്. കണ്ടല്ലോ. ഇനി ഞാനിത് ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങളിതിലോട്ട് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കേണ്ട കാര്യം വരുന്നില്ല. മുട്ടയാണെങ്കിലും ഒരു കപ്പ് മാവിന് ഒരു മുട്ടേൻ്റെ ഒക്കെ ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ മധുരം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മധുരം എത്രയാണെന്ന് വെച്ചാൽ എടുക്കാം. ഇതാ ഞാൻ ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. വളരെ സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമായിരുന്നു. ഏത്തപ്പഴവും ഈ ഒരു തേങ്ങയും എല്ലാത്തിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റും തേങ്ങയ്ക്ക് ഇടയ്ക്ക് കടിക്കാനായിട്ടൊക്കെ കിട്ടുന്ന ആ ഒരു ഇതും എല്ലാം കൂടെ ആയപ്പോൾ നല്ല സൂപ്പറായിരുന്നു. ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ വീണ്ടും കാണാം. ബൈ.
ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ട് അടിപൊളി ഒരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ നന്നായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമുക്ക് കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഏത്തപ്പഴം നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണേ. നല്ല പഴുത്തൊലഞ്ഞിട്ടുള്ള പഴം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞങ്ങ് ഇതാവുകയും. അപ്പം ഈ പഴം ഇങ്ങനത്തെ ഈ ഒരു പഴം ഉണ്ട് എങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇടത്തരം പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാം. ഇതിലോട്ട് കുറച്ച് തിരികിയ തേങ്ങ. അപ്പം നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തേങ്ങയൊക്കെ എടുക്കണേ. തേങ്ങയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടി ചേർക്കണം. അപ്പോൾ ഇത് നല്ല പഴുത്ത് ഇതായിട്ടുള്ള പഴമായതുകൊണ്ട് അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ പഴത്തിൻ്റെ കൂട്ട് റെഡിയായി. ഇനി നമുക്കൊരു ബൗളിലോട്ട് ഒരു കപ്പ് നമ്മൾ മൈദാമാവ്, അതിലോട്ട് ഒരു 1/4 കപ്പ് അരിപ്പൊടി. അപ്പോൾ ഈ മൈദാമാവ് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പം ഇതിനു മുമ്പ് ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നുറുക്ക് ഗോതമ്പ് കൊണ്ട് മൈദാമാവ് വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു വീഡിയോ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പഴത്തിൻ്റെ കൂട്ടും കുറച്ച് എള്ളും ഒരല്പം ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ പാലൊഴിച്ചിട്ടാണ് മിക്സ് ചെയ്തത്. നന്നായിട്ട് പാലൊഴിച്ചിട്ടൊന്ന് നല്ല രീതിയിലെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കട്ട കെട്ടാണ്ട് എടുക്കണം. നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്കിത് കിട്ടുള്ളൂ. നമ്മൾ ആ ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് ഇരിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇട്ടിട്ടുണ്ടേ, കണ്ടല്ലോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ടേ. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടി യോജിപ്പിച്ച് നമുക്ക് കൊടുക്കാം. അപ്പോഴത്തേക്കൊരു യെല്ലോ കളറ് നല്ല രീതിക്ക് അങ്ങ് കിട്ടും. നമ്മൾ കണ്ടോ, നല്ലൊരു യെല്ലോ കളറ് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കൊരു യെല്ലോ കളർ വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിനെ ഞാനൊരു അപ്പച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് തൂകി കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ സ്പൂണായിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അടിപൊളി രുചിയാണ്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും അതുപോലെ തന്നെ വൈകുന്നേരം ചായക്കാണെങ്കിലും ഒക്കെ അടിപൊളി ഒരു വേറിട്ട രുചിയിലുള്ള നല്ലൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾക്ക് മൈദാമാവിന് പകരമായിട്ട് ഗോതമ്പ് മാവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു സെയിം റെസിപ്പി ചെയ്തെടുക്കാം. ഗോതമ്പ് മാവ് ഉപയോഗിക്കുമ്പോഴാണെങ്കിലും കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കുറച്ചൊരു ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ നല്ലൊരു സ്മൂത്തായിട്ടും നമുക്കിത് കിട്ടും. ഇതിൻ്റെ മുകളിൽ ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂൺ മാവ്. അതിലോട്ട് ഞാൻ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഏത്തപ്പഴവും കൂടെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അടിഭാഗം കണ്ടല്ലോ, ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം കണ്ടല്ലോ ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്ന പഴം കൊണ്ടെല്ലാം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ടെല്ലാം നമുക്ക് അത് റെഡിയാക്കിയെടുക്കാം. നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ കണ്ടു പോകാണ്ട് ഈ ഒരു റെസിപ്പി ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നേന്ത്രപ്പഴത്തിന് പകരമായിട്ട് നമ്മുടെ വീട്ടിലെ ചെറുപഴവും അങ്ങനെ ഏതെങ്കിലും ഏത് ടൈപ്പ് പഴമാണെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഏലക്ക പൊടിയും കൂടെയൊക്കെ ഇഷ്ടമുള്ളവരാണ് എങ്കിൽ കുറച്ച് ഏലക്ക പൊടിയും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് ഈ ഒരു റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ തിരികെ തേങ്ങയ്ക്ക് പകരമായിട്ട് തേങ്ങ നെയ്യിലൊന്ന് മൂപ്പിച്ചിട്ടാണെങ്കിലും ചേർത്തിട്ട് ഇതുപോലെ അപ്പച്ചട്ടിയിൽ കോരി ഒഴിച്ചിട്ട് ചെയ്താലും മതി. അതും വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുമാത്രമല്ല ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you. Hello, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ പുഴുങ്ങിയ ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ ആവശ്യം അതിനനുസരിച്ച് ഏത്തപ്പഴം എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഫോക്ക് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു 2 ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനായിട്ട് ഞാനൊരു 1/4 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ ഒരുപാട് അരിപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കുറച്ച് അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് കുഴച്ച് എടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മധുരം ഇനിയും വേണമെന്നുണ്ട് എങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാരയൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതല്ല അധികം മധുരമൊന്നും വേണ്ട, ഒരു നമ്മൾ ഈ ഒരു പഴത്തിൻ്റെയൊക്കെ മധുരം കൊണ്ട് മാത്രം മതിയെങ്കിൽ ആ ഒരു രീതിക്കാണെങ്കിൽ നിങ്ങൾക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ നമ്മളെ നെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണോളം നെയ്യ് ഞാൻ ഇതിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് എന്തായാലും ചേർക്കണം കേട്ടോ, കാരണം ആ ഒരു നെയ്യിൻ്റെ ഒരു ഫ്ലേവർ നല്ല രീതിക്ക് നമുക്കൊന്ന് കിട്ടും. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് നമ്മളെന്താ പറയുക, കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മോൾഡോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ട് എങ്കിൽ അത് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അതിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് സ്റ്റീം ചെയ്യാമേ. അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു ഇലയിൽ ഞാൻ ഇതുപോലൊന്ന് ഇതാക്കിയ പരത്തിയതിന് ശേഷം ഇതുപോലത്തെ ഒരു കട്ടർ വെച്ചിട്ടാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിന് കിട്ടും, കാണാനൊരു ഭംഗിയായിരിക്കും, വീഡിയോയ്ക്കും നല്ല ഇതായിട്ടിരിക്കും. അതിനായിട്ടാണ് ഞാൻ പിന്നെ ഇതുപോലൊരു ഇതെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നട്ട്സ് എന്തെങ്കിലും വേണമെങ്കിൽ നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടൊന്ന് കട്ട് ചെയ്ത് നല്ല രീതിക്കൊന്ന് എടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്കിതിനെ ഒരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ സ്റ്റീം ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളി രുചിയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Thank you. അപ്പോൾ ബൈ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.